ഹായ്, ഒരുപാട് യാത്രകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഇത്തവണത്തെ യാത്ര എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് തുർക്കിയിലെ അന്റാലിയയിലേക്കാണ് കേട്ടോ. അന്റാലിയയിലെ ക്യാമർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരാളെ കാണേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അന്റാലിയ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ ഒരു നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അന്റാലിയ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. എനിക്ക് ദുബായിൽ നിന്നാണ് ഫ്ലൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം അബുദാബിയിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം ഇസ്താൻബുളിലേക്കാണ് കാണിച്ചിരുന്നത്. ഞാൻ ഒരു ചെറിയ ബാഗേജ് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. കാരണം എനിക്കറിയില്ലായിരുന്നു എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ നോക്കിയപ്പോൾ ഇസ്താൻബുളിൻ്റെ ഒരുപാട് ട്രാവൽ വ്ളോഗുകളുണ്ടെന്നുണ്ടെങ്കിലും ഈ അന്റാലിയ, ക്യാമറ ഈ സ്ഥലങ്ങളിലൊക്കെ വീഡിയോസ് വളരെ കുറവാണ്. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ ഒരു ട്രാവൽ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാമെന്ന് വിചാരിച്ചു ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷന് കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും മെട്രോ ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മെട്രോ ഒക്കെ കയറി ഞാൻ ഓട്ടോഗർ, ഇവിടുത്തെ ബസ് സ്റ്റേഷൻ അവർ പറയുന്നത് ഓട്ടോഗർ എന്നാണ്. അപ്പോൾ ഓട്ടോഗറിൽ ഇറങ്ങി. എനിക്ക് ക്യാമറയിലേക്ക് ബസ് മാത്രമേ ഉള്ളൂ, മെട്രോ ഇല്ല. അങ്ങനെ ഞാൻ ക്യാമറയിലേക്ക് ബസ്സിന് വേണ്ടിയിട്ട് ഓട്ടോഗറിൽ ഇറങ്ങി. അവിടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളിൽ അതായത് ഈ വഴിയരികിൽ ഈ ബേബി ഓറഞ്ചിൻ്റെ കുറേ മരങ്ങൾ, ഞാനത് മൊട്ടടിച്ചിട്ട് പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അതിൻ്റെ തൊലി കളയൊന്നും വേണ്ട, ജസ്റ്റ് ചവ കടിച്ച് ചവച്ച് തിന്നാൽ മതി, നല്ല ടേസ്റ്റാണത്. അങ്ങനെ എനിക്ക് കാണേണ്ട ആളൊക്കെ കണ്ട് ഞാനൊരു വൈകുന്നേരം ആയപ്പോൾ ക്യാമറിൻ്റെ അകത്ത് തന്നെ ഒരു ഈവനിങ് മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണം, താമസമൊന്നും ശരിയാക്കിയിട്ടില്ല. എന്തായാലും കുറച്ച് ഫ്രൂട്ട്സ് കയ്യിൽ കരുതാൻ വിചാരിച്ചിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിയായപ്പോഴേക്കിനും ഇരുട്ട് വീണ് തുടങ്ങി. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് തുടങ്ങിയിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഈ മാർക്കറ്റിലേക്ക് കയറുന്നത്. എന്നാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിരുന്നു. കാരണം ഈ മാർക്കറ്റിലുള്ള പുതിയ പുതിയ സാധനങ്ങളും കുറേ നല്ല നമ്മൾ പരിചയപ്പെടാത്ത കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് ഇരുട്ടാവുന്ന പോലെ തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി ഫാസ്റ്റാക്കി മാർക്കറ്റൊന്ന് പെട്ടെന്ന് നടന്ന് കാണണം, എന്നിട്ട് എവിടെയെങ്കിലും താമസം ശരിയാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ചിലപ്പം ബുദ്ധിമുട്ടാവും എന്ന് തോന്നി. ഇനി അടുത്ത് കാണുന്ന ഏതെങ്കിലും നല്ലൊരു ഫ്രൂട്ട് ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി. നമ്മുടെ യു എ ഇയിലൊക്കെ പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഫ്രൂട്ട്സാണ്, സീസൺ അനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് യു എ ഇയിൽ വരാറ്. പക്ഷേ ഇത് തുർക്കിയുടെ മാത്രം ഫ്രൂട്ട്സുകളാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ എയ്റ്റി ലിറ, സെവൻറ്റി ലിറ ഒക്കെ കാണുന്നുണ്ട്. സെവൻറ്റി ലിറ എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം അഞ്ച് ദിർഹംസ് ഒക്കെ കാണുള്ളൂ അനാറിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത്. അനാറിന് ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പന്ത്രണ്ട് ദിർഹംസ് ഒക്കെ കാണും. എന്നാലും അവിടുത്തെ ഫ്രൂട്ട്സാണ്, അവിടുത്തെ പച്ചക്കറികളാണ്, അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ കാഴ്ചകളുടെ ഭംഗി കൂടെ തന്നെയാണ്. പക്ഷേ ഇരുട്ട് മങ്ങി തുടങ്ങുന്നുണ്ട്. താമസം ശരിയായിട്ടില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് പെട്ടെന്ന് എവിടെയെങ്കിലും താമസം ശരിയാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ചും കൂടി സ്പീഡിൽ നടന്നു.
പല തരത്തിലുള്ള മത്തനുണ്ട് കേട്ടോ. ഷമ്മാമുണ്ട്.
ഫ്രൂട്ട്സൊക്കെ വൻ വില കുറവില്. Thank you.
അങ്ങനെ ഇവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചിട്ട് പതുക്കെ ഇനി എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും താമസ സൗകര്യം ഏർപ്പെടുത്തണം. ഇരുട്ടായി തുടങ്ങി. ബുക്കിംഗ് ഡോട്ട് കോം ആപ്ലിക്കേഷനൊന്നും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ, താമസമൊക്കെ ശരിയായി. അതിൻ്റെ
പൊട്ടിച്ച് കഴിക്കാം. നല്ല വൃത്തികെട്ട പുളിയുള്ള ഓറഞ്ച്.
ഈ താമസിക്കുന്ന ഈ റെസിഡൻസി ഏരിയയിൽ ചുറ്റും ഈ ഓറഞ്ച് മരങ്ങളാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അന്റാലിയക്ക് തിരിച്ച് ബസ് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യാമറിനകത്ത് തന്നെയുള്ളൊരു ബസ് സ്റ്റേഷനാണത്. അവിടെ മലകളാൽ ചുറ്റപ്പെട്ട ഈ ക്യാമറിൻ്റെ ഒരു സൈഡ് മൊത്തം മെഡിറ്ററേനിയൻ കടലാണ് കേട്ടോ. ഒരു സൈഡ് ഇതുപോലെ കുന്നും മലകളൊക്കെ നിറഞ്ഞ ഒരു പട്ടണ പ്രദേശം. അങ്ങനെ ക്യാമറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോൾ തന്നെ ബസ് വന്നു. തിരിച്ച് അന്റാലിയയിലേക്ക് ബസ് കയറി. അന്റാലിയയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, മെഡിറ്ററേനിയൻ സീയും കുറേ നല്ല നല്ല പാർക്കുകളൊക്കെ. അങ്ങനെ എന്നിവിടുന്ന് എന്തായാലും തിരിക്കണം. എനിക്ക് ഈ ഒരു ഏരിയ അത്ര ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഒരു മനുഷ്യനൊരു പൊട്ടി ഇംഗ്ലീഷ് അറിയില്ല. ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ നമുക്കും പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷെ ഇവർക്ക് അതും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു ഒരു പത്ത് ശതമാനം ആളുകൾക്കൊക്കെ ഉള്ളൂ ഇംഗ്ലീഷൊക്കെ അറിയുന്നത്. എന്നാലും നമ്മുടെ ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അധികം സ്ഥലങ്ങളൊന്നും പോയി കാണാൻ പറ്റിയില്ലെങ്കിലും കഴിയാവുന്ന രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി കണ്ട്. അവിടെ അന്റാലിയയിലൊരു പാർക്കാണത്. ഈ പാർക്കിൻ്റെ ഒരു സൈഡ് മൊത്തം മെഡിറ്ററേനിയൻ കടലാണ്. വീഡിയോ കാണുന്ന പോലെയല്ല ഈ മെഡിറ്ററേനിയൻ സീയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി കേട്ടോ ഈ ഒരു ബീച്ചിൻ്റെ ഏരിയ എന്ന് പറയണത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ഈ ബീച്ചിന് ചുറ്റും തന്നെ നടന്നപ്പോഴേക്കിനും ശരിക്കും ടയേർഡായി. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണം. വന്ന സ്ഥിതിക്ക് തുർക്കി മൊത്തത്തിലൊന്ന് കണ്ടു പോകാന്നുള്ളൊരു, തിരിച്ചിനി അബുദാബിയിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് വേറെ ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ പിടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം മടുത്തു തുടങ്ങി. കാരണം അത്യാവശ്യം നടന്നിട്ടുണ്ട്, ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററോളം നടന്നു. അങ്ങനെ തുർക്കിയിലെ പല ഏരിയയിലെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ട്രാബ്സൺ എന്ന് പറഞ്ഞൊരു സ്ഥലം കിട്ടി. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ തേയിലത്തോട്ടങ്ങളും കുറേ കുന്നും ചെരുവുകളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഏകദേശം ഇരുപത് മണിക്കൂർ, പതിനെട്ട് ഇരുപത് മണിക്കൂറോളം ഏകദേശം ബസ്സിലിരുന്ന് വേണം അവിടെ എത്തിപ്പെടാൻ. ഫ്ലൈറ്റ് ഈ സമയത്തില്ല. അപ്പോൾ അഞ്ച് മണിക്ക് ബസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേക്കിനും എനിക്ക് എങ്ങനെയെങ്കിലും ഓട്ടോ കയറി, അതായത് ഇവിടുത്തെ ബസ് സ്റ്റേഷനിൽ എത്തിപ്പെടണം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ബസ് സ്റ്റേഷനിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടെ ഉണ്ടാവണം. Stay tune.